ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ശാന്ത സ്വഭാവക്കാരും സ്വതന്ത്രശീലരും ബുദ്ധിവൈഭവത്താൽ എല്ലാവരോടും സ്നേഹരൂപേണ സംസാരിക്കുന്നതായിട്ടുള്ള ചോതി നക്ഷത്രക്കാരിൽ ഈ ജൂൺ മാസത്തിലെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശ്യാധിപനായിരിക്കുന്ന ശുക്രൻ്റെ അഷ്ടമഭാവസ്ഥിതിയും സർവീശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും ബുധൻ്റെയും അഷ്ടമഭാവസ്ഥിതി ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ കാണുന്നതുകൊണ്ട് ചോതി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും കർമ്മസംബന്ധമായിട്ടുമെല്ലാം കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായിട്ടുള്ള ടെൻഷൻ ദൈനംദിന ജീവിതത്തിലും കർമ്മ മേഖലയെയും ബാധിക്കാതെ നോക്കേണ്ടതാണ് ഈ സമയങ്ങളിൽ. എന്നാൽ ജൂൺ മാസം പകുതിക്ക് ശേഷമാണെങ്കിലോ ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രനും വിശേഷാൽ ബുധനും സൂര്യനുമെല്ലാം ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതിനാലും നിവൃത്തിനാഥനായിട്ടുള്ള ചൊവ്വയാണെങ്കിലോ ഈ സമയത്ത് സ്വക്ഷേത്ര ബലവാനായി കൊണ്ട് നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നതിനാലും ചോതി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ നിവർത്തിച്ചു കിട്ടേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ അഞ്ചാം ഭാവാധിപതി ബലവാനായിക്കൊണ്ട് അഞ്ചാം ഭാവത്തിൽ തന്നെ നിൽക്കുന്നതും വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധനാണെങ്കിലോ ജൂൺ മാസം 15-ാം തീയതിക്ക് ശേഷം ഭാഗ്യസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിനാലും പഠിക്കുന്ന വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനോബലത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ചോതി നക്ഷത്രക്കാരുടെ കർമ്മസംബന്ധമായിട്ടും ധനപരമായിട്ടും എല്ലാം ചിന്തിക്കുമ്പോൾ കുടുംബനാഥനും ധനസ്ഥാനാധിപനുമായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായി കൊണ്ട് ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും കുടുംബജീവിതത്തിലുമെല്ലാം മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ധനസന്താനകാരകനായിട്ടുള്ള ഈ വ്യാഴത്തിന് അഷ്ടമ ഭാവസ്ഥിതി ഉള്ളതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ ചില സമയങ്ങളിൽ പരസ്പരം അഭിപ്രായ ഭിന്നതയോ തർക്കങ്ങളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. ഈ സമയത്ത് ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തുലാം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ചോതി നക്ഷത്രക്കാരിൽ ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിലെ അഷ്ടാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.